ആലപ്പുഴയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായെന്നും ആ നിലയ്ക്ക് നോക്കിയാൽ ഒന്നാം റാങ്ക് തനിക്കും ബി ജെ പിക്കുമാണെന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപിയെ തൃശൂർ സ്വീകരിച്ചതും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നേറിയതും എൻ ഡി എയുടെ വരുംകാല പ്രവർത്തനത്തിന് ഊർജം പകരുന്നുവെന്നും അവർ ആലപ്പുഴയിൽ പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് വിഹിതം ഉയർത്തി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്നും ആലപ്പുഴ മണ്ഡലത്തിലെ ഒന്നാം സ്ഥാനക്കാരി താൻ തന്നെയാണെന്നും ഓട്ടത്തിൽ വീണെങ്കിലും യഥാർത്ഥ വിജയം ബി ജെ പിക്ക് തന്നെയാണെന്നും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപിയെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, ഇവിടെ ആലപ്പുഴയിലും വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സൂചികയായിട്ട് ഞാൻ നോക്കിക്കാണുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടുത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന പതിനേഴ് ശതമാനത്തോളം വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അല്ല, ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി നാല് ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് അതൊരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട്, അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും.
രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നേരിയ വ്യത്യാസത്തിലാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത്. വലിയ മുന്നേറ്റമാണ് എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി നടത്തിയിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപിയെ തൃശൂർ സ്വീകരിച്ചതും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ബി ജെ പി മുന്നേറിയതും വരുംകാലത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനത്തിനുള്ള വലിയ ഊർജമാണ് നൽകുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി റോൾ മോഡലാണെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. C D net news, Kayamkulam.